ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം everyone and welcome to the channel. അതുപോലെ ഞാനിപ്പോൾ ഉള്ളത് ഒരു ഫോറസ്റ്റിൻ്റെ അകത്താണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. ഞാനിപ്പോൾ ഉള്ളത് ഒരു മുതുമലൈ ടൈഗർ റിസർവിൻ്റെ ഉള്ളിൽ 30 കിലോമീറ്റർ ഉള്ളിൽ അടർന്ന വനത്തിനുള്ളിലൊരു ഫോറസ്റ്റാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്താ ഇവിടെ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ ഇത്രയും ജനങ്ങളും ഇത്രയും വാഹനങ്ങളും ഉള്ളത്. ഇല്ലാത്ത സമയത്ത് ഇവിടെ വെറും വനം മാത്രമാണ്. കുറച്ച് ഒരു വില്ലേജ് ഉണ്ട്, സിരിയൂർ എന്ന് പറഞ്ഞ സ്ഥലം. ആ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇന്ന് മാരിയമ്മൻ കോവിലുണ്ട്. അതിലൊരു വിശേഷം നടക്കണം. അതിൻ്റെ ഉത്സവത്തിൻ്റെ ഇത് കാണാൻ വേണ്ടി വന്ന ഇതൊരു ഫോറസ്റ്റാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്ന വീഡിയോ നിങ്ങൾ കാണണം. ഞാനതാ കാണുന്ന ബസ്സിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ബസ്സിൽ ഇന്ന് പ്രത്യേക സർവീസാണ്. പിന്നെ ഇവിടെ മെഡിക്കൽ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. ഇവിടെ പ്ലെയിൻസ് എന്നാണ്, തമിഴ്നാട് പ്ലെയിൻസ് എന്നാണ് ഒരുപാട് ജനങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവർക്ക് സൗകര്യാർത്ഥം ഈ യാത്ര നിരോധിക്കപ്പെട്ടിട്ടുള്ളൊരു മേഖലയാണിത്. ഇവിടേക്ക് ബസ്സും വാഹനങ്ങളൊന്നും വരില്ല. ഒരേ ഒരു ബസ് മാത്രം ദിവസം ഇങ്ങോട്ട് സർവീസ് ഉണ്ട്. അത് ഈ ഗ്രാമത്തിലല്ലാത്ത ആളുകൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. പക്ഷെ അങ്ങനത്തെ ഒരു ബസ്, പക്ഷെ ഇന്ന് 3 ദിവസത്തേക്ക് ഇവിടെ ബസ് വിട്ടിട്ടുണ്ട്. ആ ബസ്സിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് ഇവിടെയാണ് ക്ഷേത്രം ഉള്ളത്. അതിൻ്റെ മുമ്പിലുണ്ടാവും ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ടാവും. ഇതുപോലെ ഇതാണ് ക്ഷേത്രത്തിൻ്റെ കവാടം. ഈ ബാക്കിൽ കാണുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രം. ഇതിന് ചുറ്റിപ്പറ്റി കുറച്ച് വീടുകൾ, കുറച്ച് ആളുകൾ താമസിക്കുന്നുണ്ട്. അതാണ് ഈ സിരിയൂർ എന്ന് പറഞ്ഞ ഗ്രാമം. അതായത് പുറത്തു നിന്ന് ആർക്കും അങ്ങനെ ഈസി ആയിട്ട് വരാൻ പറ്റാത്തൊരു സ്ഥലമായതുകൊണ്ട് ഈ ഉത്സവത്തിൻ്റെ സമയത്ത് മാത്രം ഇങ്ങോട്ട് ആൾക്കാരെ അനുവദിക്കണതാണ്. ഇവിടെയാണ് ക്ഷേത്രം ഉള്ളത്. പിന്നെ അവിടെ കാണാൻ മുന്നിൽ അതാണ് ഇവിടുത്തെ ക്ഷേത്രം. കൊടും വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ഫോറസ്റ്റാണ്. അതിൻ്റെ ഒരു ഉൾപ്രദേശത്താണ് ഈ ഒരു ഉത്സവം നടക്കുന്നത്. ഇപ്പോൾ ഈ മലൻ്റെ മുകളിൽ നിന്ന് അപ്പുറത്തേക്ക് കോത്തഗിരി, കോക്കാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ നിന്നൊക്കെ ആളുകൾ 3 മണിക്കൂറോളം നടന്നിട്ട് ഈ ഉത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് വരും അത്ര. ഇവിടെ ഇങ്ങനെ ഒരു ഫുട്പാത്ത് ഏരിയ ആണ്. ഇതിന് രണ്ട് സൈഡിലും ഫുള്ള് കച്ചവടമാണ്. അപ്പോൾ ഈ ഒരു 3 ദിവസം മാത്രമേ ഇവിടെ സജീവമായിട്ടുണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ പോലും ഈ ഏരിയയിലേക്ക് പ്രവേശിക്കില്ല. കാരണം ഇവിടെ ആകെ ഒരു 10-50ഓളം കുടുംബങ്ങൾ മാത്രമേ താമസിക്കുന്നുള്ളൂ. അതും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന വാച്ചർമാരും മറ്റൊക്കെയാണ്. പിന്നെ ഈ ക്ഷേത്രം പരിപാലിക്കാനൊക്കെ ആയിട്ട് ഒരു കുടുംബം മാത്രം ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് അവർക്കൊരു വീട് വെച്ച് കൊടുത്തിട്ട് അവരെ ഇവിടെ താമസിപ്പിച്ചിട്ടുണ്ട് അത്രേ. ഇപ്പോൾ ഈ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷേത്രം ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ വീക്കിലി വൺസ് അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഒരു മെയിൻ്റെനൻസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ തീർത്ഥാടകർക്കൊന്നും പിന്നീടുള്ള ദിവസങ്ങളിൽ പ്രവേശനമല്ല. അത് പിന്നീട് സ്റ്റാർട്ട് ചെയ്യണത് അടുത്ത വർഷം ഉത്സവത്തിന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കുമായിട്ട് ഒരു 3 ദിവസത്തേക്ക് ഇത് തുറന്നു കൊടുക്കുക. അങ്ങനെ ഉള്ളൊരു സ്ഥലമാണ്. കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, ഗോപി ഈ ഭാഗങ്ങളിൽ നിന്നാണ് ഇവിടെ കൂടുതലായിട്ട് സന്ദർശകർ വരുന്നത്. പിന്നെ പ്രധാനമായിട്ടും ഇവിടുത്തെ സന്ദർശകർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർത്ഥാടകരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീലഗിരി മലനിരകളിലുള്ള ബടുക വിഭാഗക്കാരാണ്. അപ്പോൾ ഈ വരുന്നവരൊക്കെ ഈ ബടുക ഗോത്രവിഭാഗത്തിൽ പെട്ടിട്ടുള്ള ആളുകളാണ് ഇവിടെ കൂടുതലായിട്ടും സന്ദർശകരായിട്ട് വരുന്നത്.
ராஜேஸ்வரி.
നീലഗിരി തേയിലപ്പൊടി ആവശ്യമുള്ളവർ വാട്സപ്പ് വഴി ബന്ധപ്പെടണം നമ്മൾ കുറച്ച് പേരൊക്കെ എൻക്വയറി ഒക്കെ ചെയ്തു. അതിൽ കുറച്ച് പേര് എനിക്ക് ഓർഡർ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു 3 കിലോ ആണ് അയച്ചത്. ചെന്നൈയിലേക്ക് 2 കിലോ ഉണ്ടായിരുന്നു, കാലിക്കറ്റിലേക്ക് 1 കിലോ ഉണ്ടായിരുന്നു. അവിടുന്ന് മടങ്ങി വന്ന് തിരിച്ച് വീട്ടിലെത്തിയ ഉടനെ വീണ്ടും എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, 1 കിലോ എമർജൻസി ആയിട്ട് വേണമെന്നുണ്ട്. ഞാനിപ്പോൾ 1 കിലോ അയക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് ഞാൻ ഈ കൊറിയർ അയക്കുന്നത് ഏതെങ്കിലും വീക്കിലി 2 ദിവസത്തേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ള ദിവസമൊക്കെ ഓർഡർ പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് നമുക്ക് വഴിയെ പ്ലാൻ ചെയ്യാം. എന്തായാലും ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ അവരുടെ ഫീഡ്ബാക്ക് പറയണം. 3 ക്വാളിറ്റിയും കണ്ട് ഞാനിപ്പോൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്നും അത്യാവശ്യം നിലവാരമുള്ള ഒരു തേയിലപ്പൊടിയാണ്. കമ്പാരിറ്റീവ്ലി കുറച്ച് കുറച്ച് ഡിഫറൻസ് ഉള്ള ക്വാളിറ്റികളാണ്. പക്ഷെ പറ്റ വില കുറഞ്ഞിട്ടുള്ള തേയിലപ്പൊടി നമ്മൾ ചെയ്യുന്നില്ല. കുറച്ചൊരു ഇതുള്ളത് ഒരു 200 300-ൻ്റെ ഉള്ളിൽ റേറ്റ് വരുന്ന ഒരു പൊടികൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്തായാലും എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരും. ഇത് വാങ്ങിച്ചിട്ടുള്ളവർ, ഉപയോഗിച്ചിട്ടുള്ളവർ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് എന്തായാലും അറിയിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇത് സിരിയൂർ അമ്മൻ കോവിലാണ്. അതായത് ഒരു മാരിയമ്മൻ കോവിലാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് മസനഗുഡിയിലൊരു ക്ഷേത്രമുണ്ട്, അതും ഭയങ്കര ഫേമസ് ആണ്. പക്ഷേ ഇത് അതിനേക്കാളും കുറേ അകത്തുള്ളൊരു ക്ഷേത്രമാണ് മാരിയമ്മൻ ക്ഷേത്രം. എല്ലാ വർഷം അവിടുത്തെ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉത്സവം തുടങ്ങും. അപ്പോൾ അതിനും ഇതേപോലെ തമിഴ്നാട് കോയമ്പത്തൂർ ജില്ലാ ഭാഗത്തു നിന്നൊക്കെയുള്ള ധാരാളം ആളുകൾ ഇവിടെ സന്ദർശകരായിട്ട് എത്തും. പിന്നെ ഈ വെള്ള വസ്ത്രധാരികളായിട്ടുള്ള ആളുകളൊക്കെ ഈ നീലഗിരി ട്രൈബൽസാണ്. അത് നമ്മുടെ ബടുഗ എന്ന് പറയില്ലേ, ബടുഗ കോത്ത അങ്ങനെയൊക്കെ പറയുന്ന ആ ഒരു വിഭാഗം ആളുകളാണ് ഇവിടെ കൂടുതലായിട്ട് സന്ദർശകരായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച. നമ്മുടെ അടുത്ത ഒരു ബസ്സും കൂടെ അങ്ങോട്ട് വന്നു. ഊട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ബസ് സർവീസ് ഒരുപാടുണ്ട്. ഊട്ടിയിൽ നിന്ന് ഒരുപാട് ബസ്സുകൾ വരും. അതിൽ ഭക്തജനങ്ങളൊക്കെ അങ്ങോട്ട് ഇങ്ങനെ സർവീസ് നടത്തണം. അതാണ് ഇത് ഊട്ടിയിൽ നിന്ന് വരുന്ന ബസ്സാണ്. ഊട്ടി സിരിയൂർ കണ്ടോ, ഊട്ടിയിൽ നിന്ന് വരുന്നതാണ്. ഇതിലൊക്കെ ആളുകൾ ഫുള്ളായിട്ട് വന്നിട്ട് ഇവിടെ ഇറങ്ങും. ഇന്നും ഇന്ന് തുടർന്ന് 2 ദിവസം ഇവിടെ ഉത്സവം നടക്കുന്നതാണ്. ഇവിടെ ഹായ്, സുഖം.
സുഖല്ലേ?
എവിടെ സ്ഥലം?
ഹർഷല.
ആ അതെ, അത് ശരി.
ആ
നമ്മുടെ നാട്ടുകാരനെ ഞാൻ ഇവിടെ കണ്ടു. ഞാൻ ഉത്സവം കാണാൻ വേണ്ടി വന്നതാണ്.
ആ എപ്പോഴാ വന്നേ?
എപ്പോൾ വന്നാൽ ബസ്സിലൊന്ന് ഇറങ്ങിയതാണ്.
ശരി ശരി.
ഓക്കെ, പേരെന്താണ്?
വസീം.
വാസി. ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അവിടെ ചോയ കട കിട്ടിയിരുന്നില്ലേ?
ആ ഇത് കണ്ട മാതിരിയുണ്ട്.
ആ, അവിടെ തന്നെ. ആ
പക്ഷേ നമ്മളെ നാട്ടുകാരനെ കണ്ടുമുട്ടി. എന്താ പരിപാടി?
ആ, സർബത്ത്, സോഡ.
വെള്ളത്തിൻ്റെ പരിപാടി അല്ലേ? ഇപ്പം ഇന്നലെ തൊട്ട് കട ഇട്ടെന്നല്ലേ?
ആ, ഇന്നലെ തൊട്ട് ഇന്നാണ് മെയിൻ സ്റ്റാർട്ടിങ്.
ആ ഇന്ന് തേരെത്ര മണിക്കാ?
ഇന്ന് തേരൊക്കെ ഉണ്ട്. തേരിന്ന് രാത്രി തേര്, നാളെ ഉച്ചക്കോടെ കടാവെട്ട്, അത് കഴിഞ്ഞ ഉച്ച പരിപാടി.
രാത്രിയിലല്ലേ? ആ ഓക്കെ, ശരി ശരി. ഇവിടെ എപ്പോഴും വരലുണ്ടോ കച്ചവടത്തിന്?
ആ, ഇവിടെ ഉണ്ട് പൊക്കാപ്പറ ഇട്ടിരുന്നു ഉത്സവ ടൈമിൽ പരിപാടി തന്നെ ഊട്ടിയിൽ നമ്മളെ കോട്ടേജ് റിസോർട്ട് ഇതായിട്ട്.
ബൊക്കാവരിട്ടിരുന്നല്ലേ? ആ ആ ഊട്ടിയാണല്ലേ? ആ ശരി. ആ നമ്മളെ നാട്ടുകാരനാണ് അവന്. നാട്ടുകാരനെ മീൻസ് പരിസരത്തുള്ളതാണ് അവന്. ഞാൻ ഇവിടെ കണ്ട വരുന്നുണ്ട് അടുത്ത് പോയി സംസാരിച്ചു. അപ്പോൾ അവനവൻ്റെ അളിയനൊക്കെ അവിടെ വന്നിട്ട് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എവിടെയാ?
நாங்களும் ஒரு தர்பூசணி சாப்பிட
சொல்லுங்க சொல்லுங்க. ஆ நீங்கள் இந்த ஊரா?
இந்த ஊர் இல்லைங்க, கூக்குள்துறை.
ஆ
கூக்குள்துறை.
கூக்குள்துறை, கோத்தகிரி.
கூக்கல்துறை. நான் கோத்தகிரி.
கோத்தகிரியிலேருந்து நடந்து வருவாங்களா ஆளுங்க? ஏதோ ரூட் இருக்குன்னு சொன்னாங்க, நடந்து. அப்படியா? நீங்கள் நடந்து வந்தீங்களா? நீங்கள் பஸ்ஸில்?
வண்டி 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 டிரைவருக்கு எல்லாமே.
வண்டி வண்டி வண்டி. ஆ நீங்களாம் டிரைவர்ஸ். ஆ சரி சரி. இனி திருவிழா முடிச்சு தான் போவீங்களா? திருவிழா அதான்.
புதன்கிழமை தாங்க நீ. என்ன சேனல்னா?
സ്ഥലം ഈ ക്ഷേത്രം ഫോറസ്റ്റിൻ്റെ എത്ര അകത്താണ് എന്നുള്ളത് അറിയണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്ന വീഡിയോ ഉണ്ടല്ലോ, ഇതിൻ്റെ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബസ്സിൽ ട്രാവൽ ചെയ്തിട്ട് വന്നത്. ആ വീഡിയോ ഒന്ന് എല്ലാവരും കാണാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് വെക്കാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്ര ഇൻറ്റീരിയറായിട്ടുള്ളൊരു പ്ലേസ് ആണെന്നുള്ളത്. ബസ് മാത്രം വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആളുകൾ ഇഷ്ടംപോലെ വരികയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈകുന്നേര സമയങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും ആഘോഷങ്ങളൊക്കെ ഉണ്ടാവുക. അതായത് കലാപരിപാടികളൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനെ അതിൻ്റെ സ്റ്റേജൊക്കെ ഉണ്ട് അപ്പുറത്ത്. പക്ഷേ വൈകുന്നേര സമയത്ത് വന്നു കഴിഞ്ഞാലാണ് പ്രധാനപ്പെട്ടുള്ള പൂജ, ഇവിടുത്തെ ചടങ്ങുകൾ, തേര്, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പിറ്റേ ദിവസം വെളുപ്പോട് കൂടി, അതായത് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു, ഇന്ന് കഴിഞ്ഞ് ഇന്നത്തെ ഒരു പരിപാടി കഴിഞ്ഞ് നാളെ ഇവിടെ പ്രധാന പരിപാടി എന്ന് ചോദിച്ചാൽ നമ്മുടെ കടാവെട്ടുണ്ട്. അതായത് ആടിനെയും കോഴീനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവർ വെട്ടണ ഒരു പരിപാടി ഉണ്ട്. അതാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്. അത് നേർച്ചയാക്കിയിട്ട് കുറേ പേര് വന്നിട്ടുണ്ടാവും. അവർ വന്നിട്ട് ഇവിടെ അതൊക്കെ ആ ചടങ്ങുകളൊക്കെ നടത്തും. അതോടുകൂടി ഇത് സമാപിക്കും. സമാപിച്ചു കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യും. ക്ലോസ് കഴിഞ്ഞാൽ ഈ ടെമ്പിൾ തന്നെ ക്ലോസ് ചെയ്യും, അമ്പലം തന്നെ ക്ലോസ് ചെയ്യും. ക്ലോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പരിപാടി ഉണ്ടാവില്ല. അതോടുകൂടി എല്ലാം അവസാനിപ്പിച്ചു. പിന്നെ അടുത്ത വർഷം പ്ലെയിൻസിൽ നിന്നാണ് വണ്ടികൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഇത്രയും ഏരിയകളിൽ, അതായത് ഇവിടുന്ന് അപ്പുറത്തേക്കൊക്കെ പോവാം. പക്ഷെ നമുക്കിവിടെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫോറസ്റ്റ് കൺട്രോൾ ഏരിയ ആയതുകൊണ്ട് സ്വതന്ത്രമായിട്ട് വീഡിയോ എടുക്കാൻ പോലും പറ്റില്ല. കാരണം അവരെങ്ങാനും ഇത് തടഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും. അതുകൊണ്ട് ഞാൻ ഒളിഞ്ഞൊളിഞ്ഞൊളി <laughs> പേടിച്ച് പേടിച്ചാണ് വീഡിയോ എടുക്കുന്നത്. കാരണം നമുക്കങ്ങനെ ഫ്രീഡത്തോടു കൂടി ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് റിസ്ട്രിക്റ്റഡ് ഏരിയ ആയതുകൊണ്ട് ചെറിയൊരു പ്രോബ്ലം.
വൈകുന്നേരം ആയാലും ഇവിടെ കലാപരിപാടികളൊക്കെ നടക്കും. അതിൻ്റെ ഒരു സ്ഥലമാണിത്. ഇവിടെ സ്റ്റേജൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഇതാ ഇവിടെ സ്റ്റേജ് ഉണ്ടല്ലോ.
ಕೋಡೇರಿ ಜಿ ರಾಜು ಕೊಯಂಬತ್ತೂರಿನಾಗೆ ತೀಯಣಿಪುರ ಸಂಬಂಧಪಟ್ಟ பொருளெல்லாம் ತಯಾರಿಸುವುದು, ಸರ್ವಿಸ್ ಮಾಡುವುದು ಎಂಬ ಕಂಪನಿ ಬಿದ್ದು
ഈ സ്റ്റേജിൽ വെച്ചിട്ട് കുട്ടികളുടെ പരിപാടി, അങ്ങനത്തെ അവരുടെ കൾച്ചറൽ പ്രോഗ്രാംസുകളൊക്കെ നടക്കും. പിന്നെ രാത്രിയിലാണ് ഇവിടെ കൂടുതൽ ആളുകൾ ഉണ്ടാവുക. അതാണ്. കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുപോലത്തെ മുറുക്ക് മിച്ചർ ഐറ്റംസുകളാണ് ഇവിടെ കൂടുതലായിട്ട് വിൽക്കണത്. നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സ്ഥിരം ഉത്സവങ്ങളിലെ സ്ഥിരം സാധനമാണ് ഈ പൊരി കടല മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇത്. പിന്നെ ഫുഡ് കഴിക്കാൻ ഫുഡ് ഉള്ള കടകളുണ്ട്, അതായത് ഭക്ഷണം. പക്ഷേ ഈ പകൽ സമയത്ത് അധികം ഭക്ഷണത്തിൻ്റെ കടകൾ ഇവിടെ കാണുന്നില്ല, കാരണം കനത്ത വെയിലാണ്. അതുകൊണ്ട് കൂടുതൽ വെള്ളത്തിൻ്റെയും അതൊക്കെയാണ് ഉള്ളത്. വെള്ളം, ഇളനീർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. മധുരൈ സ്പെഷ്യൽ ജിഗിർദണ്ഡയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് മധുരയിലൊക്കെ നമ്മൾ പോയാൽ കാണുന്ന സാധനമാണ് ജിഗിർദണ്ഡ. അതൊക്കെ അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട് സാലഡ്, ഈ തണ്ണിമത്തനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അങ്ങനത്തെ കച്ചവടങ്ങൾ ഇതൊക്കെയാണ്. അതായത് വെയിലിന് അനുയോജ്യമായിട്ടുള്ള കച്ചവട രീതികളാണ്. എല്ലാവരും അത് വാങ്ങി ധാരാളമായിട്ട് കഴിക്കുന്നുണ്ട്, കാരണം അത്രയ്ക്ക് ഹീറ്റാണ് ഇവിടെ. കാരണം ഇവിടെയൊക്കെ കച്ചവടമാണ്. ഐസ്ക്രീം, ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള കച്ചവട മേഖല. പക്ഷേ ഇഷ്ടംപോലെ കച്ചവടമുണ്ട്. താഴെപ്പുറത്ത് വരുന്നൊരു ഫുട്പാത്തിന്റെ രണ്ട് ഓരങ്ങളിലും മൊത്തം കച്ചവടമാണ് അല്ലേ. പക്ഷെ നമുക്ക് ഫ്രീഡത്തോടു കൂടി വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ ഇവിടെ, കാരണം അത്രയ്ക്ക് റെസ്ട്രിക്റ്റഡ് ഏരിയ ആയതുകൊണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഫുള്ളായിട്ടുണ്ട്, പോലീസുകാരും ഫുള്ളായിട്ടുണ്ട്. പോലീസുകാരും കൂടെ പിന്നെ വിഷയമല്ല, പക്ഷേ ഫോറസ്റ്റ് ചെറിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇപ്പം ഞാനിവിടെ വന്നിരുന്നുണ്ട്.
681 ஒவ்வொருத்தர் நடத்துனர் அலுவலகம் வரவும் 681 பேருந்து உதகை செல்ல தயாராக உள்ளது.
ഈ ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് പോലും ഇവിടുത്തെ ഒരു വീടാണ്. അതായത് ഫോറസ്റ്റുകാരനെയാണ് ഇവിടെയും താമസിക്കുന്നത്. കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ മുമ്പിലേക്കുള്ളത് അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഏരിയ, അങ്ങനെ അപ്പുറത്തേക്കൊക്കെ ഫുൾ ഫോറസ്റ്റാണ്, ഫുൾ അടർന്ന കാടാണ്.
681 உதகை செல்லும் பயணிகள் பயன்படுத்திக் கொள்ள கேட்டுக்கொள்ளப்படுகிறது. எட்டூர் அழைப்பைத்தி ஏற்கனவே ಹೇಗಿದೆ ಎಂಗ ಸಿರೂರು ಮಡಿಗ ಹೋದ ವರ್ಷ ಒಳ್ಳೆ ಪಾದುಕಾಪುಗಾಗಿ ಆಫೀಸರ್ಸ್ ಎಲ್ಲ ತೀಯಣಿಪು ತುರೆಯಿಂದ ಬಂದರು.
അപ്പോൾ ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് ഇത് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് കുറച്ചും കൂടെ ഏരിയകളൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ക്ഷേത്രത്തിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും.
ಇಂದು ಈ ವರ್ಷವೂ ಇಲ್ಲಿ ಬಂದು ತೀಯಣಿಪುರ ಅಧಿಕಾರಿಗಳೆಲ್ಲ ಬಂದಿದ್ದಾರೆ.
പക്ഷേ നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ താൽക്കാലികമായിട്ട് അവസാനം ഇത് ആർക്കും അറിയാത്തൊരു സ്ഥലമാണെന്നുള്ളത് മാത്രമേ ഞാനിത് വീഡിയോയിൽ ജസ്റ്റ് പറ്റുന്ന വിധം കാണിച്ചിട്ടുള്ളൂ.
ಆ ತೀಯಣಿಪುರ ಸೂಪರಿಂಟೆಂಡೆಂಟ್ ನಂಗೆ ಬಾಲಕೃಷ್ಣ ಸಾರು ಎಂಗ ಎಟ್ಟೆಟ್ಟಿ ಸಾರ್ಬಾಗಿಯೂ ಅಂಬನ ಗುಡಿ ಸಾರ್ಬಾಗಿಯೂ ನಂಗೆ ಎಟ್ಟೆಟ್ಟಿ ಗ್ರೌಂಡ್ಗೆ ನಂಗ ಮಣಿ ಒಂದು ಸಾಲುವೆ ಹಾಕಿ ಮಣಿ வரவேற்றது ಒಂದು ಎಂಗ ಗೌರವ ಮಾಡೋದು ಒಂದು ಕೇಳ್ಕೊಂಡಿದ್ದೆ.
അതായത് ഈ ലോക്കലിലുള്ള ആളുകൾക്ക് പോലും ഇങ്ങനെ ഇൻറ്റീരിയറിൽ ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് ഇവിടെ ഒരു ഉത്സവം നടക്കണതോ അറിയില്ല ആക്ച്വലി. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഒരു മാരിയമ്മൻ കോവിലാണ്, സാധാരണ ഉത്സവങ്ങൾ നടക്കണ പോലെ തന്നെയാണ്. പിന്നെ പുറത്തുനിന്ന് കുറച്ച് ആളുകൾ വരും, അതായത് ഈ പ്ലെയിൻസിൽ നിന്ന് കുറച്ച് ആളുകൾ വരും. വർഷത്തിലെ 3 ദിവസം മാത്രമേ ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കുള്ളൂ. ആ സമയത്ത് മാത്രമേ വരാൻ പറ്റുള്ളൂ. വരുന്ന വാഹനങ്ങൾ തറവായിട്ട് ചെക്ക് ചെയ്തിട്ട് ചെക്ക് പോസ്റ്റിൽ നിന്ന് കടത്തി വിടുള്ളൂ. 2 വീലേഴ്സ് അലൗഡ് ചെയ്യണില്ല. പിന്നെ ബസ്സിൽ മാത്രം വന്ന് പോവാം. ബസ്സും അവിടെ ചെറിയ ചില സമയത്ത് ചെക്കിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഉത്സവ സമയത്ത് 3 ദിവസം മാത്രമേ ബസ് വരുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ബസ്സൊന്നും ഉണ്ടാവില്ല അങ്ങോട്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഒരു മാരിയമ്മൻ കോവിലാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ വിശേഷം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഈ വീഡിയോയും ഞാൻ ഇങ്ങോട്ട് എത്ര ദൂരം ഉണ്ടെന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് കാണാം. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അത് ബസ്സിലാണ് ഞാൻ വന്നത്, ബസ് ട്രാവൽ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ദൂരം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.